അകാലത്തിൽ വിട പറഞ്ഞ പ്രശസ്ത ധ്യാനഗുരു ബഹുമാനപ്പെട്ട ബെന്നി എണ്ണയ്ക്കപ്പള്ളിൽ സി എം I അച്ഛൻ്റെ വേർപാടിൽ സോഷ്യൽ മീഡിയയിൽ നിരവധി പേരുടെ അനുശോചനം രേഖപ്പെടുത്തിയതായി കാണുവാനിടയായി. ഈ കാലഘട്ടത്തിൽ ഈയൊരു വൈദികന്റെ ജീവിതം ഇത്രത്തോളം ഹൃദയസ്പർശിയായിരുന്നു എന്നുള്ള വലിയൊരു സത്യം കമൻറ്റ് ബോക്സ് സാക്ഷിയായിരുന്നു. ദൈവമേ, ഇത്രയും വേഗം ഞങ്ങളുടെ അച്ഛനെ നീ കൊണ്ടുപോയല്ലോ എന്ന് പലരും ഹൃദയഭാരത്തോടെ കമൻറ്റ് ചെയ്തിരുന്നു. മറ്റൊരു മനോഹരമായ കമൻറ്റ് ഇപ്രകാരം: അത്ഭുതമായിരുന്നു ആ മനുഷ്യൻ. ആലവട്ടങ്ങളും അമ്പാരിയും ആവശ്യത്തിനും അനാവശ്യത്തിനും എടുത്തണിയുവാൻ ആശിപ്പിക്കുന്ന, ആവേശം കൊള്ളിപ്പിക്കുന്ന അവസരങ്ങൾ ഒരുക്കുന്ന ഒരു ജീവിത ചുറ്റുപാടിൽ പോലും അവനിൽ മാത്രം, അതെ ക്രിസ്തുവിൽ മാത്രം ആനന്ദം കണ്ടെത്തിയവൻ. അതെ, അത് ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്തിയവനായിരുന്നു ബെന്നിയച്ഛനെന്ന് പലരും പറയുന്നു. ഗോതമ്പ് മണിയെപ്പോലെ അഴുകി മറ്റുള്ളവർക്ക് വേണ്ടി ഇല്ലാതായവൻ. ഇവിടെ അച്ഛൻ്റെ പ്രിയ കൂട്ടുകാരൻ ഫാദർ റോയ് പാലാട്ടി അച്ഛൻ ബെന്നി അച്ഛനെ കുറിച്ച് നിറമിഴികളോടെ ഓർക്കുന്നത് ആരെയും വേദനിപ്പിക്കും. രക്തബന്ധമായും കർമ്മബന്ധമായും കൂടെയുണ്ടായിരുന്നവർ ഓരോരുത്തരെയായി നനച്ചിരിക്കാത്ത സമയങ്ങളിൽ കൂടണയുമ്പോൾ ജീവിതത്തെക്കുറിച്ചല്ല, കൂടപ്പിറപ്പുകളേറെ വസിക്കുന്ന ആ നിത്യവസതിയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത് ഞാനും. ജീവിതം പോലെ തന്നെ മാധുര്യമാകും കടന്നുപോകലും. ബെന്നി എണ്ണയ്ക്കാപ്പള്ളിൽ അച്ഛൻ ക്രിസ്തുവിൻ്റെ നല്ലൊരു പടയാളിയായിരുന്നു. വിശുദ്ധ പൗലോസിന്റെ ഭാഷയിൽ തന്നെ സൈന്യത്തിൽ ചേർത്തവൻ്റെ ഇഷ്ടം നിറവേറ്റുക എന്നതിൽ പരം ഒന്നിലും ആനന്ദം കണ്ടെത്താത്ത മനുഷ്യൻ. അധികാരങ്ങൾ അലങ്കാരമായി പോലും ധരിക്കുവാൻ ഇഷ്ടപ്പെടാതെ വിശ്വാസത്തിന്റെ ഓട്ടം പൂർത്തിയാക്കിയവൻ. തൻ്റെ പ്രാണപ്രിയനായ ക്രിസ്തുവിന് സാക്ഷി നൽകുന്നതിൽ ഒരിക്കലും ലജ്ജിക്കാത്ത ജ്യേഷ്ഠ സഹോദരൻ. ആറ്റുതീരത്ത് നട്ട വൃക്ഷം പോലെയായിരുന്നു ബെന്നിയച്ഛൻ. നീർച്ചാലിൽ വേരൂന്നി നിന്നതിനാൽ വേനലിലും ഫലവും തണലും തന്ന മരം. സാഹചര്യങ്ങൾ അനുകൂലമെങ്കിലും അല്ലെങ്കിലും ബെന്നിയച്ഛൻ ഓടിക്കൊണ്ടേയിരുന്നു. കഴിഞ്ഞയാണ്ടിൽ ആലുവ ബൈബിൾ കൺവെൻഷൻ അച്ഛൻ നയിച്ചത് ഓർക്കുന്നു. വെരിക്കോസിന്റെ വേദനയിൽ ആശുപത്രിയിൽ അഡ്മിറ്റായിരിക്കുന്ന സമയത്ത് സായാഹ്നങ്ങളിൽ അച്ഛൻ സ്റ്റേജിൽ പോകും, പിന്നെ പോയി ആശുപത്രിയിൽ പോയി കിടക്കും. തൻ്റെ നിയോഗം പൂർത്തിയാക്കുവാൻ സുവിശേഷത്തിന് വേണ്ടി കഷ്ടപ്പെടാൻ മടിയില്ലാത്ത ബെന്നിയച്ഛനെ സ്വീകരിക്കുവാൻ മാലാഖമാർ തിടുക്കം കൂട്ടുന്നുണ്ടാവണം. ഏറ്റവും അധികം പേർ തോൽക്കുന്ന ജീവിതമെന്ന പരീക്ഷയിൽ ബെന്നിയച്ഛൻ വിജയാളിയാണ്, സംശയമില്ല. സ്വന്തം നിയോഗമറിഞ്ഞ് ഓടിയവൻ. ഒരാൾക്കൊരാപത്ത് വന്നു എന്നറിഞ്ഞാൽ കൈയഴിഞ്ഞ് സഹായിച്ചും മൈയഴിഞ്ഞ് ദൈവത്തിനു മുമ്പിൽ തപസ് ചെയ്തിട്ടും ഒട്ടേറെ സഹോദരങ്ങൾക്ക് തുണയായ അച്ഛനെ എങ്ങനെ മറക്കാനാണ് ഞാൻ? പ്രത്യേകിച്ച് കറുകുറ്റിക്കാരും ആലുവാക്കാരും. അച്ഛൻ്റെ വേദനയിൽ ദുഃഖിതരായിരിക്കുന്ന എല്ലാവരെയും നമുക്ക് ഓർക്കാം. അച്ഛൻ്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാം. നിറമിഴികളോടെ ആദരാഞ്ജലികൾ.